കൗരവസഭയിൽ വെച്ച് സഞ്ജയൻ പറയുന്നു, യുദ്ധസന്നദ്ധനായ അർജുനൻ യുധിഷ്ഠിരന്റെ അനുവാദത്തോടെ ശ്രീകൃഷ്ണ സമക്ഷത്തിൽ വെച്ച് പറഞ്ഞത് ഞാൻ ഈ സഭയിൽ പറയാം. കൗരവസഭയിൽ എല്ലാവരും കാതോർത്തിരിക്കുന്നു സഞ്ജയന്റെ വാക്കുകൾ കേൾക്കുവാൻ വേണ്ടി. ദുര്യോധനനോട് പ്രത്യേകം തന്നെ പറയണമെന്ന് അർജുനൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഒപ്പം മറ്റു രാജാക്കന്മാരും അത് കേൾക്കണമെന്നും പാർത്ഥൻ പറഞ്ഞു. പാണ്ഡവരുടെ രാജ്യം വിട്ടുകൊടുക്കാതിരുന്നാൽ അതിൻ്റെ ഫലം ദുര്യോധനനും മറ്റുള്ളവരും അനുഭവിക്കേണ്ടി വരും. പാണ്ഡവർക്ക് അർഹമായ പകുതി രാജ്യമെങ്കിലും നൽകാതെ എല്ലാം കൈക്കലാക്കാമെന്ന് ദുര്യോധനൻ കരുതുന്നുവെങ്കിൽ അത് ബുദ്ധിശൂന്യതയാണെന്ന് അദ്ദേഹത്തെ ഓർമ്മിപ്പിക്കുക. പാണ്ഡവരുടെ ധനം അന്യായമായി കയ്യേറുകയാണ് ദുര്യോധനൻ ചെയ്തിരിക്കുന്നത്. സത്യസന്ധനും ധർമ്മിഷ്ഠനും ക്ഷമാശീലനുമായ യുധിഷ്ഠിരന്റെ കോപാഗ്നിയിൽ കൗരവരെല്ലാം കത്തിച്ചാമ്പലാകുന്നത് സംഭവിക്കാതിരിക്കണമെങ്കിൽ അവർ ന്യായമായി പെരുമാറേണ്ടിയിരിക്കുന്നു. അർഹതപ്പെട്ട രാജ്യം മാത്രമേ ഞങ്ങൾ ചോദിക്കുന്നുള്ളൂ. ഞങ്ങളുടെ ആവശ്യങ്ങൾ അംഗീകരിക്കുക. ഇത്രയുമാണ് അർജുനൻ എന്നോട് പറഞ്ഞത്. സഞ്ജയൻ പറഞ്ഞു നിർത്തി.